ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ തിരിച്ചടികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇറാനുമായി കൈകോർക്കാനുള്ള റഷ്യയുടെ നീക്കത്തിൽ ആശങ്ക പങ്കുവെക്കുകയാണ് ബ്രിട്ടനും അമേരിക്കയും. ഉക്രൈനിൽ ബോംബിടാൻ ഇറാൻ റഷ്യക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയതിന് പകരമായി റഷ്യ ഇറാനുമായി ആണവ രഹസ്യങ്ങൾ പങ്കുവച്ചുവെന്ന റിപ്പോർട്ടിൻ്റെ പുറത്താണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തങ്ങളുടെ ആശങ്ക പങ്കുവച്ചത്. ഇറാൻ അണുബോംബ് നിർമ്മിക്കുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടെ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും സൈനിക സഹകരണം ശക്തമാക്കിയതെന്ന് ബൈഡനും സ്റ്റാർമറും ചൂണ്ടിക്കാണിക്കുന്നു. ആണവ സാങ്കേതികവിദ്യ ഇറാന് ലഭിക്കുന്ന തരത്തിലുള്ള വ്യാപാരങ്ങളിലെ അപകട സാധ്യതയും ഉച്ചകോടിയിൽ ഇരു നേതാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായി ലണ്ടൻ സന്ദർശിച്ചപ്പോഴും സമാനമായ ആശങ്കകൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഇറാൻ റഷ്യയിലേക്ക് മിസൈൽ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് അന്ന് ചർച്ചകൾ കൂടുതലും നടന്നത്. അതിൻ്റെ ഭാഗമായി ആണവ പ്രശ്നങ്ങളും ചില ബഹിരാകാശ വിവരങ്ങളും ഉൾപ്പെടെയുള്ള ഇറാൻ തേടുന്ന സാങ്കേതിക വിദ്യ റഷ്യ പങ്കിടുകയാണ്. ഇത് രണ്ട് വഴിയുള്ള ഒരു തെരുവാണെന്നും ബ്ലിങ്കൻ പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും ഇത് ലോകമെമ്പാടും വലിയ അരക്ഷിതാവസ്ഥ തന്നെ ഉണ്ടാക്കുന്നു എന്നുമാണ് ബ്ലിങ്കൻ ആരോപിക്കുന്നത്. ഇറാന്റെ അത്യധികം സമ്പുഷ്ടമായ യുറേനിയം ശേഖരത്തെക്കുറിച്ച് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സംയുക്തമായി കഴിഞ്ഞ ആഴ്ച ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുറേനിയം ശേഖരം ഗണ്യമായി വളർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും 4 ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കാൻ പാകത്തിന് അവ ഇപ്പോൾ വളർന്നിരിക്കുന്നു എന്നും ഈ രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ ആണവായുധം നിർമ്മിക്കാൻ ഇറാന് എത്രത്തോളം സാങ്കേതിക പരിജ്ഞാനം ഉണ്ടെന്ന കാര്യത്തിൽ മാത്രം യാതൊരു വ്യക്തതയുമില്ല. അത് എത്ര വേഗത്തിൽ അവർക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നും അറിയില്ല. എന്നാൽ ഈ കാര്യങ്ങളിലെല്ലാം വളരെയധികം പരിചയസമ്പന്നരായ റഷ്യൻ വിദഗ്ധരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിക്കുന്നത് ഇറാന്റെ ആണവ ബോംബ് നിർമ്മാണം വേഗത്തിലാക്കും എന്നതിൽ സംശയവുമില്ല. എന്നാൽ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായുള്ള ഈ റിപ്പോർട്ടുകളെല്ലാം ഇറാൻ പാടെ നിഷേധിക്കുകയാണ്. അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായും ഉപരോധം ഒഴിവാക്കുന്നതിന് പകരമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് നിർത്താൻ ഇറാൻ 2015 ഒരു കരാറുണ്ടാക്കിയിരുന്നു. എന്നാൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റും ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നോമിനിയുമായ ഡൊണാൾഡ് ട്രംപ് 2018 ഈ കരാർ ഉപേക്ഷിക്കുകയായിരുന്നു. റഷ്യ ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള സൈനികപരമായ നീക്കുപോക്കുകൾ നടത്തുന്നതിൽ അങ്ങേയറ്റം ജാഗരൂകരാണ് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള സഖ്യശക്തികൾ. കാരണം ലോകത്തിൻ്റെ ഇപ്പോഴുള്ള ക്രമം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് റഷ്യയും ഇറാനുമായുള്ള സൗഹൃദം.